നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ തന്നെ എന്ത് ജോലി ചെയ്താലും അഭിവൃദ്ധി ഇല്ലാത്തവർക്കും എത്ര വരുമാനമുണ്ടായാലും നമുക്ക് 5 പൈസ പോലും സമ്പാദിക്കാൻ സാധിക്കാത്തവർക്കുമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ക്രിയ നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിനു മുൻപായി നമ്മൾ 2-3 കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമ്മളുടെ വീടും പരിസരവുമൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മളുടെ വീട്ടിൽ കിട്ടുകയുള്ളൂ. അതുവഴി മാത്രമേ നമുക്ക് നമ്മളുടെ വീട്ടിലുള്ളവർക്കും നമുക്കും പോസിറ്റീവ് എനർജി ഉണ്ടാവുകയുള്ളൂ. ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു സമ്പാദ്യത്തിലേക്ക് നമ്മളുടെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. വീടും പരിസരവും നമ്മളുടെ വീടിനകത്തുമൊക്കെ വളരെ നല്ല രീതിയിൽ പോസിറ്റീവ് എനർജി നിലനിർത്താൻ വേണ്ടി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്ത് തുടങ്ങാവുന്നതാണ്. തുടക്കം ഏതെങ്കിലും ഒരു വെള്ളിയോ ചൊവ്വയോമാണ് ചെയ്യേണ്ടത്. വീട്ടിൽ വൃത്തിയായിട്ടുള്ള കുരുമുളകുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുക്കുക. എന്നതിന് ശേഷം ഈ കുരുമുളക് 7 എണ്ണം എണ്ണി മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് ഈ 7 മണി കുരുമുളക്, 7 മണി കുരുമുളക് കൊണ്ടാണ് ഇതിൻ്റെ ഒരു ക്രിയ ചെയ്യുന്നത്. ഇത് വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ കളയുകയും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി വരികയും നിങ്ങൾക്ക് ഉള്ളതിൽ കൂടുതൽ വരുമാനം ലഭിക്കുകയും ഉള്ള വരുമാനത്തിൽ നിന്നൊരു പങ്ക് സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ ക്രിയ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ വൃത്തിയോടും മനഃശുദ്ധിയോടും കൂടി തന്നെ ചെയ്യുക. പറ്റാതിരിക്കുന്ന സമയത്തൊന്നും ഈ ക്രിയ ചെയ്യാൻ പാടില്ല. 7 പ്രാവശ്യമാണ് നമുക്ക് ഈ ക്രിയ ചെയ്യേണ്ടത്. അതിന് നമുക്ക് വളരെ വൃത്തിയായിട്ടുള്ള നമ്മൾ കുടിക്കുന്ന വെറും ഒരു 3/4 ഗ്ലാസ് പൊട്ടുന്ന കുപ്പി ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് വെള്ളമെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ 7 മണി കുരുമുളക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അടച്ചു വെച്ചതിന് ശേഷം വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് ഈശാൻ കോൺ ഭാഗത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ ഈ തട്ടിമറിയാതെ ഈ വെള്ളം സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് വെള്ളിയാഴ്ച രാവിലെയോ വൈകിട്ടോ ചെയ്യുകയാണെങ്കിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഇത്രയും ദിവസം നിങ്ങൾ ഇത് അടച്ച് തട്ടിമറിയാതെ സൂക്ഷിക്കുക. ചൊവ്വാഴ്ച രാവിലെ 7 മണിക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ വെള്ളമെടുത്ത് ആരും, അതായത് തുളസിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിക്കാവുന്നതാണ്. ഇത് ചൊവ്വാഴ്ചയാണ് നിങ്ങൾ തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തേക്ക് ഇതേ രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ ക്രിയ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളിയും ചൊവ്വയും തീർച്ചയായിട്ടും വിളക്ക് വളരെ വൃത്തിയോട് കഴുകി തന്നെ എല്ലാ ദിവസവും വിളക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കഴുകി തുടച്ച് വിളക്ക് കൊളുത്താൻ ശ്രമിക്കുക. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും രാവിലെ 10 മണിക്ക് മുൻപായി വിളക്ക് കഴുകി വൃത്തിയാക്കി ഉണക്കി വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ കൊളുത്തുന്ന നിലവിളക്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് പണം കൈമാറുകയോ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് പണം കൈപ്പറ്റുകയോ ചെയ്യരുത്. കാരണം അവർ തരുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും നിങ്ങൾ കാരണം മറ്റുള്ള ഒരാൾ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ഇല്ലാതെ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ അടുത്ത വീടുകളിലേക്കോ മറ്റുള്ളവർക്കോ ഉപ്പും അതുപോലെ തീയും കൊടുക്കരുത്. തീ ഞാൻ ഉദ്ദേശിച്ചത് തീപ്പെട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കരുത് എന്നാണ്. ഈ തീപ്പെട്ടിയും ഉപ്പും നമ്മൾ അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലിരിക്കുന്ന പണം ആര് എന്ത് രീതിയിൽ ചോദിച്ചാലും ഈ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും കൈമാറുന്നത് നിർത്തിയതിന് ശേഷം ഈ ഒരു ക്രിയ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ക്രിയ തുടർന്നു കൊണ്ട് പോകുമ്പോഴും അല്ലാത്തപ്പോഴും ചൊവ്വയും വെള്ളിയും പണം കൊടുക്കുന്നത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. ഇത് നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി വർദ്ധിപ്പിക്കുവാനും ഈ ഒരു ക്രിയ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പിന്നെ ഈ കുരുമുളക് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇടുന്ന സമയത്ത് തീർച്ചയായിട്ടും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം ഈ കുരുമുളകിലേക്ക് വെള്ളത്തിലേക്ക് ഈ കുരുമുളക് 6 മണി കുരുമുളക് ഇടേണ്ടത്. ഈ 6 മണി കുരുമുളക് ഇട്ടതിന് ശേഷം ഈ കുപ്പി ഗ്ലാസ്സിന് അടച്ചു വെക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു പാത്രവും നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് തട്ടിമറിയാതെ വളരെ നല്ല രീതിയിൽ തന്നെ 3-4 ദിവസം സൂക്ഷിക്കേണ്ട വെള്ളമാണ്. അതുകൊണ്ട് തട്ടിമറിയാത്ത ഞാൻ ഈ പറയുന്ന ഈശാന കോണിൽ തന്നെ ഇത് സൂക്ഷിക്കേണ്ടതുമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊരു സ്ഥലം കണ്ടുവച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ക്രിയ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞു ചൊവ്വാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് മുൻപായിട്ട് എടുത്തു കളയുക. ഇത് വെള്ളിയാഴ്ചയാണ് ചെയ്യുന്നതെങ്കിൽ ചൊവ്വാഴ്ച 7 മണിക്കായിട്ട് മുൻപ് എടുത്തു കളയുക. എടുത്തു കളയുന്നതിന് മുൻപ് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി വേണം ഈ വെള്ളം എടുത്തു കളയുവാൻ. അതുപോലെ തന്നെ ഈ വെള്ളം കളഞ്ഞതിന് ശേഷം ഈ ഗ്ലാസ് വളരെ വൃത്തിയായിട്ട് കഴുകി വെക്കുകയും വേണം. അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ പോസിറ്റീവ് എനർജി ഉള്ള നല്ല ഈ ഒരു ക്രിയ ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഈ പോസിറ്റീവ് എനർജി പോകാതിരിക്കാൻ ഇത് പുറത്തുനിന്ന് തന്നെ കഴുകിയിട്ട് വേണം വീടിൻ്റെ ഉള്ളിലേക്ക് ഈ ഗ്ലാസ് കൊണ്ടുവരുവാൻ. ഇത് നിരന്തരം 7 പ്രാവശ്യമാണ്, 7 തവണയാണ് ഇത് ചെയ്യേണ്ടത്. അതായത് ഒരു വെള്ളിയാഴ്ച ചെയ്ത് ചൊവ്വാഴ്ച എടുത്ത് കളയുന്നത് ഒന്നായിട്ട് കണക്കാക്കി അതുപോലെ 7 പ്രാവശ്യം, 7 തവണ ചെയ്ത് ഇത് 7 പ്രാവശ്യമാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ദിവസം എണ്ണി ഒരു പ്രാവശ്യം ചെയ്തിട്ട് 1 2 അങ്ങനെ എണ്ണിയല്ല ഇത് ചെയ്യേണ്ടത്. ഈ ഒരു ക്രിയ 7 തവണയായിട്ട് ചെയ്യണം. അത് ആദ്യം തന്നെ ചെയ്യുമ്പോൾ, ആദ്യം തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് 6 മണി കുരുമുളക് എടുക്കുമ്പോൾ ഈ 7 പ്രാവശ്യം നമുക്ക് ചെയ്യാനുള്ള, 7 തവണ നമുക്ക് ചെയ്യാനുള്ള കുരുമുളക് വളരെ വൃത്തിയായിട്ട് തന്നെ കഴുകി ഉണക്കി ഒരു ഡപ്പയിലിട്ട് വെക്കാൻ മറന്നു പോകരുത്. ഇത് നമുക്ക് മുടക്കം വരുന്ന സമയത്ത് ഇത് ചെയ്യാൻ പാടുള്ളതല്ല. വളരെ വൃത്തിയോടും വളരെ മനഃശുദ്ധിയോടും കൂടി നമുക്ക് നല്ലത് വരാൻ വേണ്ടി നമ്മൾ മനസ്സുകൊണ്ട് വളരെ ദൈവഭക്തിയോടു കൂടി തന്നെ ചെയ്യേണ്ട ഒരു ക്രിയയാണ്. അതുകൊണ്ട് നിങ്ങളിത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് വളരെ ഫലപ്രാപ്തി തന്നെ കിട്ടുകയും നിങ്ങൾ 7 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് 8ാമത്തെ തവണ നിങ്ങളിത് ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 7 പ്രാവശ്യം ചെയ്തത് ശരിയായില്ല എന്നാണ് അർത്ഥം. ഇത് 7 തവണ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഥവാ നിങ്ങൾക്ക് 7 തവണ ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു മാറ്റങ്ങളും കണ്ടില്ല എങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് അത് അത്രത്തോളം വിശ്വസിച്ചല്ല ചെയ്തത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു ക്രിയ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.